എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പ ഭക്തരുടെ അനുഭവങ്ങൾ ശരിക്ക് സത്യം പറഞ്ഞാൽ ഉപമ എന്താണ്, ഒരു ഗംഗാനദി പോലെ നമ്മളിലേക്ക് പല ദിവസങ്ങളിലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സൗരവിൻ്റെയും സാരംഗിൻ്റെയും അമ്മ, അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ലത്, അമ്മയാണല്ലോ. അപ്പം അവർ വിളിച്ചിരുന്നു. അവർ വിളിച്ച് കുറേ നേരം സംസാരിച്ചു. വളരെ മനസ്സ് തുറന്നുകൊണ്ടാണ് സംസാരിച്ചത്. അവർക്ക് വളരെ സന്തോഷമായി സംസാരിക്കാൻ പറ്റിയത്. എനിക്കും കുറേ കേട്ടപ്പോൾ, ഞാൻ എൻ്റെ മകനെ അടുത്തുണ്ടായിരുന്നു, അപ്പം കേൾക്കുമ്പോൾ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കോവിഡിന് ശേഷം ഒരു 3 വർഷത്തോളം അവർക്ക് ഗുരുവായൂരിലേക്ക് വരാനേ പറ്റാത്ത ഒരുപാട് പേഴ്സണൽ പ്രോബ്ലംസൊക്കെ പലതും ഉണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അവർ കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ വന്നു. അപ്പോൾ അതിൻ്റെ അനുഭവം എന്താണ്, അതാണ് അവരെന്നോട് പറഞ്ഞത് കാര്യമായിട്ട്. എന്താണ്, അവർ സ്വപ്നം കണ്ടു. അതിൻ്റെ തലേ ദിവസം അങ്ങനെയാണ് സ്വപ്നം കണ്ടത്. എന്താണ്, ഗുരുവായൂർ വന്നിട്ട് അവർക്ക് നട കാണുന്നില്ല. നട കാണുന്നില്ല എന്ന് വെച്ചാൽ ഉള്ളോട്ട് കയറാനുള്ള നട എത്ര തെരഞ്ഞിട്ടും അവർക്ക് കാണുന്നില്ല. ആലോചിച്ച് നോക്ക്, രാത്രി സ്വപ്നം കാണുമ്പോഴുണ്ട് ആ ഒരു ടെൻഷനില്ലേ. അപ്പം പിന്നെ അവർ പിറ്റേന്ന് ഞെട്ടി ഉണർന്നു. അപ്പം രാവിലെ സംഭവം അവർ പിന്നെ ഏതൊരു വീഡിയോയിൽ കേട്ടു. എന്ത്, അങ്ങനെ ഗുരുവായൂരിലെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ കഴിയുന്നത് എത്രയും വേഗം ഗുരുവായൂരിലേക്ക് വരാൻ ശ്രമിക്കണമെന്ന് അവർ ഹസ്ബൻഡിനോട് കാര്യം പറഞ്ഞു. അപ്പം പണിത്തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു ബുധനാഴ്ചയാണ് പറഞ്ഞത്, വെള്ളിയാഴ്ച ലീവാണ്, നമുക്ക് വെള്ളിയാഴ്ച തന്നെ പോയി കളയാന്ന് പറഞ്ഞിട്ട് അവർ ഫാമിലിയായിട്ട് 3 വർഷത്തിന് ശേഷം ഗുരുവായൂർ വന്നു. ഗുരുവായൂർ വന്ന് ആ ഒരു നിങ്ങൾ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു സന്തോഷം, ആ ഒരു ഫീലിംഗ് നിങ്ങൾ ഉൾക്കൊള്ളുന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ അവർ ഉള്ളിൽ തൊഴാൻ നിൽക്കുമ്പോൾ ചെറിയൊരു അനുഭവം വേറെ ഉണ്ടായി. അതും ഗുരുവായൂരപ്പൻ്റെ അനുഭവമല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങളോട് കൃത്യമായിട്ട് പറയാണ്. അവർക്ക് താമരക്കണ്ണനെ കാണണം. പക്ഷെ എവിടെയാണ് കൃത്യമായിട്ട് താമരക്കണ്ണൻ എന്നുള്ളത് ഉള്ളിലെത്തിയപ്പോൾ അവർക്ക് അറിയുന്നില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചത്? അവർ തൊഴാൻ നിൽക്കല്ലേ, ഗുരുവായൂരപ്പനല്ലേ മുന്നിലുള്ളത്. അപ്പോൾ ഗുരുവായൂരപ്പൻ ഒരാളെ കൊണ്ട് പറയിച്ചു ഇവരോട്. ആരെ കൊണ്ടാണ്? ഒരു കുട്ടി ഒരു അച്ഛൻ നിൽക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി അച്ഛനോട് പറയാണ്, അച്ഛാ അതല്ലേ താമരക്കണ്ണൻ, നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു ഇതിനു മുന്നേ. അപ്പം ആ ഇത് പറഞ്ഞ് അവരങ്ങോട്ട് നോക്കിയപ്പോൾ അവരുടെ തൊട്ടടുത്ത് ഇവരും നിൽക്കുന്നുണ്ട്. ഇവരും നേരെ ആ താമരക്കണ്ണനെ കണ്ടു. ഗുരുവായൂരപ്പൻ പറഞ്ഞയപ്പിച്ചാണെന്നുള്ള ആ ഒരു വിശ്വാസം അവർക്കും. അത് കേട്ടപ്പോൾ എനിക്കും അത് നമ്മൾ ഗുരുവായൂരപ്പ ഭക്തർക്ക് അത് സത്യം തന്നെയാണ്. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളത് നമുക്കൊരു വിഷയമല്ല, അത് നമ്മളെ ബാധിക്കുന്നില്ല. അപ്പോൾ അവരങ്ങനെ വിളിച്ച് സംസാരിച്ച് അവരുടെ അനുഭവങ്ങൾ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയോ. അപ്പം നമ്മളെ ദിവസം മനോഹരമാവാൻ ഇതാണ്. ഗുരുവായൂരിൽ നമ്മൾ സ്വപ്നമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കഴിയുന്നത് വരാൻ ശ്രമിക്കുക. പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും അവർക്ക്, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, വീടില്ലാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഒക്കെ ഗുരുവായൂരപ്പനിൽ അർപ്പിച്ചിട്ട് നല്ല രണ്ട് ആൺകുട്ടികൾ, സൗരവും സാരംഗവും ഒക്കെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു ഫാമിലി. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവും. നിങ്ങളിപ്പോൾ സങ്കടമുള്ള ആളുകൾക്ക് നാളെ ഒരു സന്തോഷം ഉണ്ടാവും. എന്താണ്, കാലം മുന്നോട്ട് പോവല്ലേ, എല്ലാവർക്കും എല്ലാ ദിവസവും ഒരേ മാതിരി ആയിരിക്കില്ല, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ അത് വളരെ ശുദ്ധമായിരിക്കണം. അതിൽ നോ കോംപ്രമൈസ്. അത് ഭഗവാൻ നിങ്ങളോട് കൃത്യമായിട്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് വളരെ സത്യസന്ധമായിരിക്കണം. ഒരാളെപ്പോലും ദോഷം വിചാരിക്കരുതേ. ഒരാളെക്കുറിച്ച് ദോഷം വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവാന്റെ സാമീപ്യം ഉണ്ടാവില്ല. ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. ബാക്കി പിന്നീട് പറയാം.